സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാനമുള്ള നേതാക്കന്മാരും മുസ്ലിം ലീഗിൻ്റെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരും പ്രത്യേകിച്ച് ഈ ഇരിക്കുന്നവരൊക്കെ കൂടിയിട്ട് എപ്പോഴും ഇങ്ങനെ ചർച്ച ചെയ്യാറുണ്ട്, പല വിഷയത്തെ പറ്റിയും ചർച്ച ചെയ്യാറുണ്ട്. അത് പൊതുവെ ഒരു വലിയ കുടുംബങ്ങളാവുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, പല സ്വരച്ചേർച്ച കുറവോ അതല്ലെങ്കിൽ ചില ചില്ലറ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് പറഞ്ഞു തീർക്കൽ പഴയ കാലം മുതലേയുള്ളൊരു പരിപാടി, ഇപ്പോൾ തുടങ്ങിയതല്ല. മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ശംസുലമയുള്ള കാലം മുതൽ കണ്ണിയത്തുസ്താദുള്ള കാലം മുതലൊക്കെ ഈ സംഭവങ്ങളുണ്ട്. ഒന്നിച്ചു കൂടലും, ഇനി ഒരു പ്രശ്നമില്ലെങ്കിലും ഒന്നിച്ചു കൂടലുണ്ട്. അങ്ങനെ ഒന്നിച്ചു കൂടി ഇരുന്ന് സൗഹാർദ്ദം ഒന്ന് പുതുക്കി പോവുക, അത് അണികളിലെ ഒരു ഈ സംഘടന സംബന്ധിച്ചുള്ളൊരു വിശ്വാസവും ഈ കെട്ടുറപ്പൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ ഇവിടെ 2-3 പ്രാവശ്യം ഇവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്. പൂക്കോടൻ ലോഡ്ജിൽ ഇരുന്നിട്ടുണ്ട്, നമ്മളെ കോഴിക്കോട് എന്താണ് ഹൈസന, അവിടെ ഞങ്ങൾ 4-5 പ്രാവശ്യം ഇരുന്നിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ആളുകളൊക്കെ ഒന്നിച്ച് പല പ്രാവശ്യം ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണെന്ന് നമ്മൾ കുറേ ആൾ രണ്ട് വിഭാഗം എന്ന് പറഞ്ഞത് സമസ്തയിലില്ല, അത് അങ്ങനെ മനസ്സിലാക്കേണ്ടത് തെറ്റാണ്. അപ്പോൾ പരസ്പരം അങ്ങും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതായ പിന്നെ പ്രവർത്തകരും നേതാക്കന്മാരെയൊക്കെ വിളിച്ച് ബഹുമാനപ്പെട്ട തങ്ങളെയും കുഞ്ഞാടി സാഹിബിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ സമസ്തനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്ത്യ എം സാഹിബിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ അവരെ വിളിച്ച് ചില ഉപദേശങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സന്ദർഭം ഒരുക്കിയതായിരുന്നു. അത് ഇന്ന് ചില വിഭാഗങ്ങൾക്ക് ചില ആളുകൾക്ക് വരാനെന്താ ചില അസൗകര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു ദിവസത്തേക്ക് ഞങ്ങളത് നീട്ടിവെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം ഇൻഷാ അള്ളാഹ് അത് നടക്കുകയും ചെയ്യും. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗൊക്കെ പഴയ കാലത്തുള്ളതുപോലെ ഒറ്റക്കെട്ടായിട്ട് യാതൊരു നിലക്കുള്ള ഭിന്നിപ്പുമില്ലാതെ ഒന്നിച്ചു പോവുകയും ചെയ്യും. അതിൽ യാതൊരു സംശയമില്ല. അത് ഈ മഹാന്മാരാവുന്ന നേതാക്കന്മാരെയൊക്കെ മുൻനിർത്തിക്കൊണ്ടിട്ട് ഞാൻ പറയാണ്, അങ്ങനെ തന്നെയാണ് ഇവിടുത്തെ ചരിത്രം അങ്ങനെയുള്ളത്. അതൊക്കെ അതേപോലെ തന്നെ നടക്കും, അതേപോലെ തന്നെ മുന്നോട്ട് പോകും. അല്ല, അതിന് കാരണം പറഞ്ഞല്ലോ, വരാൻ അസൗകര്യം അറിയിച്ചു, അത് സ്വാഭാവികമല്ലേ. അസൗകര്യം അറിയിച്ചത് കൊണ്ടിട്ട് അവർ വന്നിട്ട് മറ്റൊരു പിന്നെ വേറെ കുറേ ആളുകൾ വന്നു. അപ്പം അവരുടെ പരാതികളൊക്കെ ഞങ്ങൾ കേട്ടു. ഇനി മറ്റവരുടെ പരാതിയും കേട്ടിട്ട് രണ്ടു കൂട്ടരും കൂടി യോജിപ്പിച്ചു കൊണ്ടിട്ട് പിന്നെ യോജിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. പരാതികൾ പരസ്പരം തെറ്റിദ്ധാരണയിൽ നിന്നുണ്ടായതായിരിക്കും. അപ്പം അതിനൊക്കെ തിരുത്തി അത് നല്ല രമ്യതയോട് കൂടി മുന്നോട്ട് പ്രവർത്തിക്കാൻ വേണ്ടി എല്ലാവരോടും ഉപദേശിക്കും, ആഹ്വാനം ചെയ്യും, അതനുസരിച്ച് നടക്കുകയും ചെയ്യും. അല്ല, അതങ്ങനെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞതല്ല, അത് ഞങ്ങൾ അങ്ങനെയൊന്നും പറയില്ല.
ഞാൻ പറഞ്ഞത്
അങ്ങനെ അത്
താങ്കൾ മീറ്റിംഗിന്
അല്ല, ഇനി താങ്കൾ പറയുന്നോ?
ഒരു പൊതു സ്വഭാവം പറഞ്ഞാണ് തങ്ങൾ,
താങ്കൾ അതെ,
അതെ അതെ
ഇവരെ പറ്റിയല്ല, പൊതു ഒരു സ്വഭാവം തങ്ങൾ പറഞ്ഞു.
അതിപ്പോ ഇവിടെ വിശദീകരിച്ച് കഴിഞ്ഞല്ലോ. ഇനി നമ്മൾ
അതെ, സംഘടനാ ശാസ്ത്രം.
അത്രേ ഉള്ളൂ അത്.
അതിലേക്ക് പോകണ്ടല്ലോ, നമ്മൾ എത്തി കഴിഞ്ഞല്ലോ.
ആ ആ
ഇപ്പോൾ ഇവിടെ ഏതായാലും ഞങ്ങൾ കൂടി ബഹുമാനപ്പെട്ട തങ്ങളുടെ ആ വിവരങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ അത് കൂടിയിരുന്ന് ആലോചിച്ച് അതിൻ്റെ പരിഹാരം കാണുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞങ്ങളെപ്പോഴും കൂടാറുണ്ട്. അപ്പോഴും നിങ്ങളോട് പറയാറില്ല. ഇന്ന് രാവിലെ മുതൽ ഞങ്ങൾ എങ്ങനെ വിവരം അറിഞ്ഞിട്ട് വരല് തുടങ്ങി. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് ഞങ്ങളിവിടെ കൂടി. അതിൽ എല്ലാവരെയും വിളിച്ചു ചേർത്തിരുന്നു. ഇതിൽ വിമത വിഭാഗമെന്നോ ഔദ്യോഗിക വിഭാഗമെന്നോ എന്നുള്ള ചേരിതിരിവില്ല. നിങ്ങൾ ഏതോ ചാനലുകൾ അങ്ങനെ പറഞ്ഞു എന്ന് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടത് തെറ്റാണ്. എല്ലാവരും ഔദ്യോഗിക വിഭാഗം തന്നെയാണ്.
ആ ഒരു വിഭാഗം തന്നെ.
ആ ഔദ്യോഗിക വിഭാഗത്തിൽപ്പെട്ട എല്ലാവരെയും ഞങ്ങളിത് വിളിച്ചു.
ചില അഭിപ്രായ ഭിന്നതകളൊക്കെ സ്വാഭാവികമാണ്, അത് പറഞ്ഞു തീർക്കുക.
അതെ അതെ, അതിൽ കുറച്ചാളുകൾ വന്നു, കുറച്ചാളുകൾക്ക് വരാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇനിയും ചർച്ച ചെയ്യുമെന്നുള്ളത് തന്നെയാണ്.
അത് തീർച്ചയായിട്ടും അടുത്ത ദിവസം ചർച്ചന്റെ ദിവസം തീരും പുറത്ത്
അത് കാരണം ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ സമ്പൂർണ്ണമായിട്ടും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം.
മുന്നോട്ട്.
അതിനു വേണ്ടിയാണ് നമ്മൾ ഇല്ലാത്ത സമയമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൂടിയിട്ടുള്ളത്.
അതെല്ലാവരെയും ആഗ്രഹമാണ് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളത്.
അതെ അതെ അതെ, അത് കേരളത്തിലെ
മുശാവറ യോഗത്തിന് മുമ്പ് ഇനി ചർച്ചയുണ്ടോ?
എങ്ങനെ അത് ഇനി ഉണ്ടാവില്ല.
മുശാവറ യോഗത്തിന് മുമ്പ് ഇനി ചർച്ചയുണ്ടോ?
അതിപ്പോ നാളെ മുഷാവറല്ല, അതിന് മുമ്പുണ്ടാവും, മറ്റന്നാളെ മുഷാവർ.
കൂടിയാലും അതിന്റെ ആവശ്യമില്ല.
മുഷാവർ ഇതുമായിട്ട് ബന്ധമുള്ള ചർച്ചയല്ല ഇത്. മുഷാവറിന്റെ മുമ്പ് തന്നെ എത്രയോ മാസങ്ങൾക്ക് മുമ്പ്, അവരുടെ മാസം മുമ്പ് ഞങ്ങൾ തീരുമാനിച്ചതാണ്.
അതെ അതെ, കഴിഞ്ഞ 27-ാം തീയതി വെച്ചിട്ടുണ്ട്. അതെ, ഇതിപ്പോ ഇവിടെ ഈ ഹോട്ടലിൽ ഈ റൂമിൽ കഴിഞ്ഞ ഒരു മാസം മൂന്നാമത്തെ ഇരുത്താം.
ആ റൂമിൽ 3 പ്രാവശ്യം ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടുണ്ട്.
കഴിഞ്ഞ 27-ാം തീയതി വെച്ച മീറ്റിംഗ്.
പിന്നെ 27-ാം തീയതി ഇനി വര കൂടാന്ന് എനിക്കൊരു അസൗകര്യം ഉണ്ടായിരുന്നു. 28-ാം തീയതി തങ്ങൾക്കൊരു അസൗകര്യം ഉണ്ടായി. പിന്നെ തങ്ങൾ പോയതിന് ശേഷം കുഞ്ഞാണ്ടി സാഹിബും ഞാനും MT Sahib ഞങ്ങളും കൂടി ഇരുന്നൊന്ന് സംസാരിക്കാന്ന് വെച്ചു. തങ്ങളോട് പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ സംസാരിക്കും. തങ്ങൾ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ വന്നതിന് ശേഷം ബാക്കി നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു.
ആ സംസാരം നടന്നു.
അപ്പോൾ അല്ല, അതിന് ഞങ്ങൾ അതിന് ശേഷം ഇരുന്നിട്ടില്ല.
അതെ അതെ.